എഴുപത്തിരണ്ട് അംഗങ്ങളോടെ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി. അതിൽ മുപ്പത്തിമൂന്ന് പുതുമുഖങ്ങളും ആറു പേർ പ്രമുഖ രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നുള്ളവരും. കൂടാതെ മൂന്ന് മുൻ മുഖ്യമന്ത്രിമാരും മൂന്നാം മോദി മന്ത്രിസഭയിലുണ്ട്. മധ്യപ്രദേശിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാൻ, ഹരിയാനയുടെ മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ, കർണാടകയുടെ മുൻ മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി എന്നിവരാണ് കേന്ദ്ര മന്ത്രിസഭയിലെത്തുന്ന മൂന്ന് മുൻ മുഖ്യമന്ത്രിമാർ. മൂന്നാം മോദി മന്ത്രിസഭയിൽ ഘടകകക്ഷികളിൽ നിന്ന് പന്ത്രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഏഴുപേർ പുതുമുഖങ്ങളും. കേരളത്തിൽ ആദ്യ B J P M P ആയ സുരേഷ് ഗോപിയും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് കുര്യനും കേന്ദ്ര മന്ത്രിസഭയിലുണ്ട്. Rajnath Singh, Amit Shah, Nitin Gadkari, J P Nadda, Shivraj Singh Chouhan, Nirmala Sitharaman, S Jaishankar, Manohar Lal Khattar, H D Kumaraswamy, Piyush Goyal, Ashwini Vaishnaw തുടങ്ങിയ പ്രമുഖരടക്കം മുപ്പത് ക്യാബിനറ്റ് മന്ത്രിമാരുള്ളത്. അഞ്ചു പേർ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാരും. സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അടക്കം മുപ്പത്തഞ്ച് സഹമന്ത്രിമാരും മൂന്നാം മോദി മന്ത്രിസഭയിലുണ്ട്. Seed news, Kozhikode.